ദൃശ്യ ടിവിയുടെ ചാരിറ്റബിൾ സൊസൈറ്റി താമരക്കുളം സോണൽ കമ്മിറ്റി രൂപീകരണ യോഗം ചേർന്നു. ചത്തിയറയിലാണ് യോഗം ചേർന്നത്. ദൃശ്യ ടി വി ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുന്നതിന്റെ ഭാഗമായാണ് ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചത്.
ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ താമരക്കുളം സോണൽ കമ്മിറ്റി രൂപീകരണ യോഗം ചേർന്നു. കരുനാഗപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദൃശ്യ ടി വി കാൽനൂറ്റാണ്ട് പിന്നിടുന്ന കാലയളവിൽ ഓപ്പറേറ്റർമാരും ഉപഭോക്താക്കളും ചേർന്നാണ് ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചത്. ഇതിന്റെ ഭാഗമായാണ് മേഖലാ യോഗം ചേർന്നത്. താജ് ഗോപാൽ പദ്ധതി വിശദീകരിച്ചു.
നമ്മൾ നമ്മൾ അറിയാം, ചാരിറ്റി പ്രവർത്തനം ആരെയും നിർബന്ധിച്ച് കൊണ്ടുവന്ന് ചെയ്യിക്കേണ്ടതല്ല. അവരവരുടെ മനസ്സ്, അവരവരുടെ ഇതിന് ഒരു അർപ്പണ ബോധം കൊണ്ട് വന്ന് ചെയ്യേണ്ട പ്രവൃത്തിയാണ്. നമ്മുടെ നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അല്ലെ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന കുറേയധികം സംഘടനകളുണ്ട്. അതിൽ നിന്ന് നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റി എങ്ങനെ വ്യത്യാസം വരുമെന്ന് പറഞ്ഞാൽ, നമുക്ക് മറ്റുള്ളത് നമുക്ക് പുറമേ കാണുന്നതാണ്. കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ സംബന്ധിച്ച് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനു- മനുഷ്യരുമായിട്ട് അല്ലെ അവരുടെ വീടുകളിൽ ചെന്ന് അവരുടെ വീട്ടുകാരുടെ അവസ്ഥ മനസ്സിലാക്കി ഓരോ യഥാർത്ഥ, അതായത് നമ്മളൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ആ, ആവശ്യകത അല്ല ആരിലാണ് എത്തപ്പെടേണ്ടതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കൂട്ടം കേബിൾ ടി വി പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ദൃശ്യ ടി വി എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കളെയും ആ, കണ്ടെത്തുന്നതിനും വളരെ വളരെ ആ, എളുപ്പമാണ് എന്നുള്ളതാണ്.
ശ്രീജിത്ത് എസ് പിള്ള, സന്തോഷ് കരുനാഗപ്പള്ളി, ബിജു ആനയടി, പ്രകാശ് സരോവരം, ഹരികുമാർ, പ്രസന്നൻ ചത്തിയറ തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷ്ണകുമാറിനെ പ്രസിഡന്റായും അനിൽ മണിമന്ദിരത്തിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. News bureau, Charummood.